ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് കരുതുന്നു. മഴയല്ലേ എൻ്റെ പൊന്നെ, മഴ തന്നെ മഴ, സർവത്ര മഴ എന്ന് പറഞ്ഞ കണക്ക് ഇരുപത്തിനാല് മണിക്കൂർ മഴ. എന്ന് ഇതുപോലൊരു മഴ ഇങ്ങനെ അടുത്ത കാലത്തും കൊണ്ടിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? അത് ഇത്ര നേരത്തെ. ഇപ്പോൾ ഇവിടെ മഴ തന്നെയാണ് കേട്ടോ. കണ്ടത്തിലൊക്കെ വെള്ളം കയറി, കയ്യാണിയിലും ഒക്കെ വെള്ളം കയറി കിടക്കുവാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇന്നും മഴയായിട്ടുള്ളൊരു ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ്. രാവിലെ കറണ്ടൊന്നുമില്ല, കറണ്ട് ഇങ്ങനെ വന്നും പോയും വന്നും പോയും ഒക്കെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വ്ളോഗ് ചെയ്തിട്ട് ഒത്തിരി ദിവസമായല്ലോ എന്ന് ഓർത്തിട്ട് ഒരു വ്ളോഗ് എടുക്കാമെന്ന് ഓർത്ത് ഇന്ന് വീഡിയോ തുടങ്ങുവാണ്. എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് തുടരാം അല്ലേ. ഇപ്പോൾ വീഡിയോ എടുക്കാതിരുന്ന് വേറൊന്നുമല്ല, കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ തിരക്ക് വരുന്നു വന്നായിരുന്നു കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്ക് വന്നു. പിന്നെ എനിക്ക് വീട്ടിലൊക്കെ ഒന്ന് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം പോയി. അങ്ങനെ അതുകൊണ്ടാണ് വ്ളോഗ് എടുക്കാൻ താമസിച്ചത്. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ അടുക്കളയിലെ സ്റ്റൗ ഞാൻ ഈ ഒരു വശത്തേക്ക് മാറ്റി കേട്ടോ. അപ്പുറം അടു അടുപ്പിൻ്റെ അവിടെ വിറക് കുറച്ച് വിറകേ ഉള്ളൂ, നമുക്ക് കഞ്ഞി വെക്കാനുള്ള വിറകൊന്നുമില്ല. അപ്പം ഇപ്പോൾ ഈ തണുപ്പത്തെ പിള്ളേരെ കുളിപ്പിക്കാനൊക്കെ വെള്ളം ചൂടാക്കാനൊക്കെ വിറക് കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റൗ അവിടെ അടുത്തിരിക്കുമ്പം നമുക്ക് വല്ലാത്ത പാടല്ലേ, പേടിയാവൂലേ തീ കത്തിക്കുമ്പോൾ. അതുകൊണ്ട് സ്റ്റൗ ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റിയതാണ്. പക്ഷേ അത് വ്ളോ വീഡിയോ എടുക്കുമ്പോൾ അത് ഭയങ്കര ഒരു വല്ലാത്തൊരു പാടായി മാറിയേക്കും. ഇപ്പോൾ അത് ഇപ്പുറത്തേക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നിപ്പം ചോറ് അടുപ്പേ വെക്കാനായിട്ട് എടുക്കണതാണ്. ചോറല്ല അരി, എന്നും മാറിപ്പോവില്ലേ. അപ്പോൾ ഇത്തിരി റേഷനരി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റേ കൂട്ട അരി കൂടെ മിക്സ് ചെയ്താട്ടോ വെക്കണത്. റേഷനരി തന്നെ വെച്ചാൽ ഇവിടെ അത്ര അങ്ങ് പിള്ളേർക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് അതിനെല്ലാം അതിനകത്തിങ്ങനെ കല്ലും കൂടുതലാണല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ രണ്ടും കൂടെ രണ്ടരി കൂടെ മിക്സ് ചെയ്ത് വെക്കും. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് കുഴപ്പമില്ല കേട്ടോ ചോറൊക്കെ. അപ്പോൾ പഴയഞ്ചോറ് ഇത്തിരി തിളപ്പിക്കാനുണ്ടായിരുന്നു. അത് തിളപ്പിച്ചിട്ട് പുതിയ അരിക്കകത്തേക്ക് വെള്ളം ചൂടുവെള്ളം ഒഴിച്ച് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മഴയായതുകൊണ്ട് എന്താ പറയുക, തുണിയൊക്കെ അലക്കിയിട്ട് ഉണങ്ങണില്ല. എന്നാലും കുറച്ച് തുണി അലക്കിയിടണം. അലക്കി ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതും വലിയൊരു പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഞാനിങ്ങനെ മുറിക്കകത്തൊക്കെ അഴ കെട്ടിയിട്ട് അതിനകത്തൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നിട്ടങ്ങ് ഉണങ്ങി കിട്ടണില്ല, തണുപ്പ് മാറണില്ല. എല്ലായിടത്തും ഇതൊക്കെ തന്നെ അവസ്ഥ എന്നറിയാം, എന്നാലും നമ്മൾ ചുമ്മാ ഒന്ന് പറഞ്ഞു പോയെന്നുള്ളേ. അപ്പോൾ ഇന്നിപ്പോൾ സാമ്പാറും അതുപോലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ഒത്തിരി ദിവസമായി. അച്ചുക്കൂട്ടനാണെങ്കിൽ നൂലപ്പം താ നൂലപ്പം താന്നൊക്കെ പറഞ്ഞ് കുറേ ദിവസമായി പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇച്ചിരി അരിപ്പൊടി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഇടിയപ്പം ആക്കാമെന്ന് വെച്ചു. അതിന് സാമ്പാറാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിയണ സമയത്ത് ബിനുവേട്ടൻ വന്നിട്ട് പറഞ്ഞു, എന്നാൽ ഞാനിന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ആണ് വന്നത് കേട്ടോ. അപ്പോൾ എന്തോ കോള് വന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ സാമ്പാർ ഉണ്ടാക്കാൻ ഞാൻ കഷ്ണങ്ങൾ അരിയുന്നുണ്ട്, അവിടെ എന്തൊക്കെയോ പണി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിഞ്ഞുകൊണ്ടെടുക്കുന്ന ഇടയ്ക്ക് സാമ്പാർ കഷ്ണം വന്നെടുത്തോണ്ട് പോകാനുള്ള തത്രപ്പാടാണ്.
അപ്പോൾ ബിനുവേട്ടന് ചില ദിവസം ഉണ്ടാക്കിയാൽ നന്നായിട്ട് ഉണ്ടാകും, ചില ദിവസം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുളമായി പോണ ദിവസങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ എടുത്തിട്ട് കൊടുക്കുവാണെങ്കിൽ ഉണ്ടാക്കണതിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിലർക്ക് കൈപ്പുണ്യം എന്ന് പറയല്ലേ, നമ്മൾ ഉണ്ടാക്കണ പൊടി അതേപോലെ തന്നെ ആയിരിക്കും ബിനുവേട്ടനെടുത്ത് ഇടുന്നത് കേട്ടോ. പക്ഷേ എന്നാലും ബിനുവേട്ടൻ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇന്ന് ഞാൻ പൊടിയൊന്നും എടുത്തു കൊടുക്കാൻ നിന്നില്ല, ഇത്ര അങ്ങ് എടുത്താൽ മതി എടുത്താൽ മതി എന്ന് ഞാൻ. അപ്പോൾ സ്വന്തം ഇഷ്ടത്തിന് എടുത്തിട്ടാണോ എന്താണോ ഇന്നത്തെ സാമ്പാർ ഇച്ചിരി കൊളായി പോയി കേട്ടോ. ഇച്ചിരി മുളകൊക്കെ കൂടിപ്പോയി. അപ്പോൾ ബിനുവേട്ടൻ അത് അവിടെ നിന്ന് ഉണ്ടാക്കണ്ട. ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ ഇടിയപ്പത്തിനുള്ള മാവ് കുഴച്ചിട്ട് അത് ഉണ്ടാക്കുവാണേ. അപ്പോൾ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഇടിയിൽ ഇഡലിത്തട്ട് വളരെ ചെറിയ ഇഡലിത്തട്ടല്ലേ. അപ്പോൾ ഈ ചെറിയതിനകത്ത് നമ്മൾ ശരിക്കും ആ കുഴിക്കകത്തൊക്കെ കറക്റ്റായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഒരു മൂന്നാല് തവണയെങ്കിലും നമുക്ക് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണേ, ഇടിയപ്പം ഇത്തിരി വലുതാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെതറി അങ്ങ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ വിനോട്ടൻ പറയുന്നത് ഇങ്ങനെ ഉണ്ടാക്കരുത്, ആ കുഴിക്കകത്ത് തന്നെ ഉണ്ടാക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഗ്യാസിൻ്റെ ചിലവ് ഓർത്തിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ നിൽക്കണത്. അല്ലെങ്കിൽ പിന്നെ ഇഡലി ഇടിയപ്പത്തിൻ്റെ തട്ടൊക്കെ വാങ്ങണം, അതൊന്നും ഇപ്പോൾ വാങ്ങാനുള്ള മാർഗ്ഗമില്ല. അപ്പോൾ ഞാൻ ഉള്ള നമ്മളുള്ളതും കൊണ്ട് അങ്ങ് ചെയ്യാന്നല്ലേ ഉള്ളൂ. ഇൻഡസ് വാലിയുടെ ഒരു ഇഡലി പാത്രം കിട്ടിയത് അത് കിട്ടിയപ്പോൾ ഞാൻ ഒത്തിരി ആശ്വസിച്ചായിരുന്നു. പക്ഷേ എന്താ പറയുക, ഒരു പ്രയോജനം ഇല്ലാണ്ട് ഇപ്പോൾ അതിൻ്റെ മുകളിലത്തെ കുഴ ഇങ്ങനെ ബ്ലാക്ക് കളറായ കാരണം ആ കുഴയുടെ ടേസ്റ്റ് പാത്രത്തിലെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഭക്ഷണത്തിലേക്ക് പിടിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനകത്ത് ഉണ്ടാക്കാറേ ഇല്ല. വെറുതെ ഒരു പാത്രം കിട്ടിയെന്നുള്ളൊരു ഇതായിപ്പോയി. പക്ഷേ പിന്നെ ഇനി കുറേ കുഴയൊന്ന് അറുത്ത് കളഞ്ഞിട്ട് വല്ലതും ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അതെങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കണം, എവിടെയൊന്നും അതിനൊരു സമയവും കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഞാൻ ഇട്ടു. ഇനി ഇന്ന് കൂർക്കയാണ് മെഴുക്കുവരട്ടി വെക്കണത് കേട്ടോ. ഇന്നലെ കൂർക്ക ഇതിൻ്റെ പകുതി ഇന്നലെ എടുത്ത് തോരൻ വെച്ചു. ഇപ്പോൾ പകുതി ഇന്നലെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ച കാരണം ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കൂർക്ക ഇട്ടു. അപ്പോൾ സാധാരണ ഒരു കൂർക്ക മെഴുക്കുവരട്ടിയാണ്. നമ്മൾ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് വേവിച്ചെടുത്തിട്ട് കടുക് താളിച്ചൊഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അന്നേരത്തേക്ക് അച്ചുക്കുട്ടൻ പാലെടുക്കാൻ പോവാണ്. ഇപ്പോൾ മഴ കാരണം കുടയും ചൂടി പോണ ഭാഗമാണ് കേട്ടോ. അപ്പം കണ്ടില്ലേ വെള്ളം, ഇപ്പോൾ കറണ്ടൊക്കെ ഇങ്ങനെ എപ്പോഴും പോണാറ് ഞാനിങ്ങനെ കുറ്റിക്കകത്ത് വെള്ളം പിടിച്ച് വെച്ച് വെക്കുക. മഴവെള്ളമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ എടുക്കാമല്ലോ. പിന്നെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വെക്കണം വേറൊന്നുമല്ല കേട്ടോ, മൂന്നാല് ദിവസമൊക്കെ കറണ്ട് ഇല്ലാണ്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എന്തെന്ന് പറഞ്ഞാലും വെള്ളം കോരേണ്ടി വരുമല്ലോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് എളുപ്പം ഉണ്ടാവുമല്ലോ. മുമ്പത്തെ കിണറുണ്ടെങ്കിലും എന്നാ പറയണേ, തൊട്ടിയില്ലാത്ത കാരണം നമ്മൾ ഈ ബക്കറ്റ് വള്ളി കെട്ടിയിട്ട് അങ്ങനെയാണ് കേട്ടോ എടുക്കണത്. അത് ഇച്ചിരി കോരിയെടുക്കാൻ ഇച്ചിരി പാടല്ലേ. അപ്പോൾ അത് പിന്നെ കോരേണ്ട വന്നു കഴിഞ്ഞാൽ കോരും, അത്രയും തന്നെ. ഇതേ നമ്മുടെ കിണറ്റിൽ ഇത്രയും വെള്ളമായിട്ടുണ്ട്. ഇത് അറ്റത്തൊരു പാമ്പ് കുഞ്ഞ് അനങ്ങണത് നിങ്ങൾ കണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചുമ്മാ ഷൂട്ട് ചെയ്തപ്പോഴാണ് കാണുന്നത്. പിന്നെ അതിനെ കയറ് കെട്ടിയിട്ട് കൊടുത്തു. അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വന്ന് കയറിപ്പോയി കാണുമെന്ന് പ്രതീക്ഷിക്കണം. ഇപ്പം മഴക്കാലമാകുമ്പോൾ അങ്ങനെയൊക്കെ കാണുമല്ലോ.
നേരത്തെ കണ്ടിട്ട് പാമ്പ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നീട് മനസ്സിലായ പാമ്പ് ജീവനോടെ ചാടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അല്ലാണ്ട് കിടന്നാലേ പ്രശ്നമുള്ളൂ എന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയ മഴയൊന്ന് പതിയെ ഒന്ന് തോർന്നപ്പോൾ കേട്ടോ. ഇത് കണ്ടില്ലേ, കണ്ടൊക്കെ നിറയെ വെള്ളം. കയ്യാണിയിൽ കയ്യാണിന്ന് ഞങ്ങളൊക്കെ പറയാം കേട്ടോ. കയ്യാണിയിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഒക്കെ കുഞ്ഞിലെ നമ്മൾ വീട്ടിൽ ചെല്ലും, എൻ്റെ വീട്ടിൽ ഇങ്ങനെ പറമ്പിൽ ഇങ്ങനെ കയ്യാണി വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ മഴക്കാലത്ത് നിറയെ ഇങ്ങനെ വെള്ളം വരും. അപ്പം ഞങ്ങളൊക്കെ കുഞ്ഞിലേ അറിഞ്ഞപ്പം അതിനകത്തൊക്കെ പോയി കുളിക്കുകയോ അത് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ ആ വെള്ളം വന്നത് കാണാൻ. എന്നുവെച്ചാൽ നമ്മൾ അതിനകത്ത് കുളിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, തുണി അലക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. ഇപ്പം നമുക്കിതൊക്കെ കാണുമ്പോൾ അതൊക്കെ ഓർമ്മയിൽ ഉള്ള ഒരു കാര്യമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ആരും അങ്ങനെയൊന്നും ചെയ്യല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അച്ചുക്കൂട്ടൻ അവിടുന്ന് ചായ കുടിക്കണ്ട. അപ്പോൾ കറണ്ട് അന്നേരത്തേക്കും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കറണ്ട് പോയാൽ കാരണം അവർക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതുകൊണ്ട് അവന്മാരെ ഒന്ന് ക്യാരംസ് ബോർഡ് കളിക്കുവാണ്. അപ്പോൾ അതിനും അവിടെ അടിയും പിടുത്തമൊക്കെയാണ് കേട്ടോ. ഇച്ചിരിയൊക്കെ അതിൻ്റെ പുറത്തിരിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേഗം പോയിട്ട് ഇച്ചിരി ഒരു ബാഗ് രണ്ടെണ്ണം കഴുകിടാനുണ്ട്. ദൈവമേ, തിങ്കളാഴ്ച ആകുമ്പോഴത്തേന് ഉണങ്ങുമോയെന്ന് എനിക്കറിയത്തില്ല ഈ മഴയുടെ ആധിക്യത്തിൽ. എന്തായാലും അത് കഴുകിയിടാം. അപ്പോൾ അത് കഴുകിയിടാൻ നമുക്കുള്ള എളുപ്പം ഒരു മാർഗ്ഗമുണ്ട്. ഞാൻ ചെയ്യണത് ഇങ്ങനെയാണ്, ഇച്ചിരി സോപ്പ് പൊടി ഇട്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഇച്ചിരി സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അപ്പക്കാരെന്നൊക്കെ പറയുന്ന സാധനം. അപ്പോൾ ഇത് ചൂടുവെള്ളത്തിലാണ് ഇടണമെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാം, നമുക്ക് ഉരച്ച് കഴുകൊന്നും വേണ്ട. പക്ഷെ ഞാനിന്ന് ചൂടുവെള്ളം ഉണ്ടാക്കാൻ നിന്നില്ല, ഗ്യാസ് ഇച്ചിരി കുറവാണേ, അല്ലെ പിന്നെ അടുപ്പേ ചൂടാക്കണം. അപ്പോൾ ഞാൻ തണുത്ത വെള്ളത്തിലാണ് ഇട്ടേക്കണേ. അപ്പോൾ ഇത് അച്ചുക്കുട്ടൻ്റെ ബാഗ് നല്ല രീതിയിൽ ചെളിയായിട്ടുണ്ട്. ഇത് ഇവിടെ ഇരുന്ന് ഇച്ചിരി പൂപ്പലും കൂടെ പിടിച്ചു മഴക്കാലമായപ്പം എടുക്കാണ്ടിരുന്നിട്ടേ. അപ്പോൾ ഞാനതൊന്ന് മിക്സ് ആക്കിയിട്ട് അതിനകത്തേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. ഒരു പത്തോ അല്ലെ പതിനഞ്ചോ മിനിറ്റ് നേരം ഡിപ്പ് ചെയ്ത് വെക്കണ്ട്. പക്ഷെ ചൂടുവെള്ളമാണെങ്കിൽ നമുക്ക് അന്നേരം തന്നെ കഴുകിയെടുക്കാം കേട്ടോ, പെട്ടെന്ന് തന്നെ ചെളി പോവും. ഇത് ചൂടുവെള്ളം അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വെക്കണത് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ ചെളി ഇറങ്ങിയത് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മുന്നേ നമ്മൾ പതിയെ ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് കുത്തി ഒന്ന് എടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ചകിരിയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ടൊക്കെ ബാഗ് തേച്ച് കഴിയുമ്പോൾ ബാഗിൻ്റെ പുറത്തിങ്ങനെ ഇങ്ങനെ ചുരുരാന്നിങ്ങനെ ചു അതിൻ്റെ ആ തോൽ എന്താ പറയണ തുണി അങ്ങ് ചുരുങ്ങി പോയല്ലേ. അപ്പോൾ അതൊന്നുമില്ല. അച്ചുക്കൂട്ടം വന്നതിനിടയ്ക്ക് ആ ബക്കറ്റിൻ്റെ മുകളിൽ കയറി ഇരിക്കാൻ നോക്കിയതാണ് കേട്ടോ. ബക്കറ്റിൻ്റെ ഷേപ്പ് നോക്കണം, ഞാൻ ഏറ്റവും കൊള്ളിയാലത്തൊരു ബക്കറ്റ് എടുത്തേക്കണേ, അതുകൊണ്ട് ബക്കറ്റിൻ്റെ ഷേപ്പ് നോക്കണ്ട. സൈഡിൽ കൂടെ ഇങ്ങനെ പെയിൻ്റാണ് കേട്ടോ. അപ്പോൾ ദാ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനതെടുത്ത് മാറ്റിയത് മാറ്റുന്ന ഭാഗമാണ്. ഇതാ കണ്ടില്ലേ, ചെളി എല്ലാം കൂടെ ഇറങ്ങിയേക്കണേ. നമുക്ക് പെട്ടെന്ന് തന്നെ ബാഗ് കഴുകിയെടുക്കണമെങ്കിൽ വളരെ യൂസ്ഫുൾ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, ഒരു മെത്തേഡാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് പറയണേ.
ചെറിയൊരു കുഞ്ഞിക്കള്ളനെ കാണിച്ചു തരാവേ. ഇവിടെ ഒരു കുഞ്ഞിക്കള്ളനെ എടുത്തിട്ട് പഞ്ചാര കട്ട് തരണു. ദേ പഞ്ചാര കൊണ്ടു വെച്ച് കഴിഞ്ഞാൽ ഇതാ എൻ്റെ കൊച്ചിന്റെ പരിപാടി, ഒളിച്ചും പാത്തും വന്ന് തിന്നുക. അല്ല നല്ല സാധനം ആണേലും വേണ്ടില്ല എൻ്റെ അച്ചുക്കുട്ടാ. ഏ ഇതൊക്കെയാണ് എൻ്റെ കൊച്ചിന്റെ തൈര് എടുത്തോണ്ട് വെച്ചേക്കണു ഫ്രിഡ്ജിനകത്തുനിന്ന്. ഇതെന്തൊക്കെയാണോ അച്ചുക്കുട്ട ഇവിടെ നടക്കണത്? ഏ ചോറിനാ ചോറ്.
ഒന്നില്ല.
ഉം ആ
പണ്ടാ കാണല്ലേ ചെയ്യല്ലോ.
എനിക്കറിയാലോ, ഞാൻ എവിടെ കൊണ്ടു വെച്ചാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. പഞ്ചാരയും പുളിയും ഒന്നും എൻ്റെ കൊച്ചിന് കാണാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ എനിക്ക് തിന്നുകൊണ്ട് നടക്കണം, അതാണ് സംഭവം. അല്ലേ അച്ചുക്കുട്ടാ? നമുക്ക് ചോറുണ്ണുമ്പാ ചോറുണ്ണുമ്പോ നമുക്ക് കുറച്ച് തിൻ ഭക്ഷ എന്നാ പറയുക, വിശപ്പ് മാറുമ്പം. ഇത് അടുത്ത തപ്പണം നോക്കി എല്ലാം തകർത്തിട്ടേക്കുവാ. ദൈവമേ, ഇതെന്നാ അച്ഛൻ സാമ്പാർ ഉണ്ടാക്കിയ മുളക് കൂടിപ്പോയി ധ്യാനൂട്ടാ.
അതന്നെ.
അച്ഛൻ ഇന്ന് ഭയങ്കര കുക്കിങ് ചെയ്താ, പറഞ്ഞിട്ട് കാര്യമില്ല. ഉം. അതെ, പുളി തിന്നാ വയറുള്ളൂ കൂട്ടോ, വയറിന് സുഖം ഉണ്ടാവുകയില്ല. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ വെറുതെ ഇരുന്നു കേട്ടോ. കഴിഞ്ഞ് പിന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള ഉണ്ടല്ലോ, നമ്മൾ വെറുതെ ഇരുന്ന് നടക്കുകയല്ലോ എന്നിട്ട് പിന്നെ സ്റ്റിച്ചിങ്ങിന് ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അച്ചുകൂട്ടനാണെങ്കിൽ ചോറുണ്ണാൻ ഇച്ചിരി മടിയായിരുന്നു. എന്നാ വെച്ചാൽ സാമ്പാർ ഇച്ചിരി ഒന്ന് ഞാൻ പറഞ്ഞില്ലേ കൊളായി പോയാൽ അവന്മാർക്ക് സാമ്പാർ കൂട്ടാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ ഇച്ചിരി ചെമ്മീൻ ചമ്മന്തി ഇല്ലേ, നമ്മൾ ചെമ്മീനും ഉള്ളിയും കാന്താരി മുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് അത് ചതച്ച് ഒതുക്കിയെടുക്കണത് നമ്മൾ നേരത്തെ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതെടുത്ത് ഉണ്ടാക്കി കൊടുത്തു. ചോ പപ്പടം കാച്ചിയപ്പോൾ അവന്മാർ ചോറുണ്ട് കേട്ടോ. പിന്നെ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങിനിരുന്നു. സ്റ്റിച്ചിങ്ങിനിരുന്ന് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് തയ്ച്ചു. ധ്യാനൂട്ടൻ വെച്ചുകൊണ്ട് അതിനിടയ്ക്ക് അവിടെ കുരുത്തക്കേട് മുഴുവൻ കാണിക്കുന്നുണ്ട്. എന്ത് കുസൃതിയാണോ മതി. ടി വിയിലൊരു പരിപാടി ഉണ്ട്, ഷിൻചാനോ അങ്ങനെ എന്തോ ഒരു കാർട്ടൂൺ കണ്ടിട്ടുണ്ട്. എൻ്റെ പൊന്നോ, അത് കണ്ടു തുടങ്ങിയ പിന്നെ ഈ പിള്ളേരുടെ സ്വഭാവം മഹാ ഇതായി മാറും കേട്ടോ. ഞാനത് ബ്ലോക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ടി വിയുടെ റിമോട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാനിവിടെ ഓഫീസിൽ വിളിച്ച് ചോദിച്ചപ്പോൾ, കേബിളിൻ്റെ ഓഫീസിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ടി വിയുടെ റിമോട്ട് വേണം, എന്നാലേ ബ്ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ പിള്ളേർക്കും ഇതേ സെയിം പ്രശ്നം പറയുന്നുണ്ട് കേട്ടോ. അത് അതിനകത്ത് കുരുത്തം കെട്ട ഒരു കൊച്ചിൻ്റെ ഒരു ക്യാരക്ടറാണ് അതിനകത്ത് മുഴുവൻ കാണിക്കണേ. അത് മുഴുവൻ ഈ പിള്ളേർ കണ്ടിട്ട് ഇങ്ങനെ ഒന്ന് അനുകരിക്കുക. അപ്പോൾ നമ്മളാണെങ്കിൽ തലയ്ക്ക് വട്ട് പിടിക്കും ചില സമയത്ത് കുസൃതി കണ്ടു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണെങ്കിൽ എടനേല പറിക്കാൻ പോയതാണ്. വെച്ചാൽ ചക്കയപ്പത്തിൻ്റെ ഇത് മമ്മി ഉണ്ടാക്കി തന്ന ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ കറണ്ട് പോകുമ്പോൾ അത് ചീത്തയായി പോകുമല്ലോ എന്ന് ഓർത്ത് അന്ന് അതുണ്ടാക്കിയേക്കാമെന്ന് ഓർത്തിട്ട് എടനേല പറിക്കാൻ പോയതാണ്. അപ്പോൾ ആദ്യം ഞാൻ കൈ കൊണ്ട് പറിക്കാൻ നോക്കിയിട്ടൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് പച്ചക്കൂട്ടിനെ ഒരു കൊരണ്ട് കൊണ്ടിട്ടപ്പോൾ എനിക്ക് തോന്നി എന്നാൽ സ്റ്റൂൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എത്തൂലോന്ന് ഓർത്തു. അപ്പോൾ സ്റ്റൂള് കയറി നിന്നിട്ട് ഞാനും അച്ചുക്കുട്ടനും കൂടെ പറിച്ചെടുക്കണ ഭാഗമാണ് കേട്ടോ. കഴിഞ്ഞ് പിന്നെ അപ്പം ഉണ്ടാക്കി. അപ്പത്തിനെന്ന് പറഞ്ഞാൽ ഇത് കൂട്ട് ബാ ചക്കയുടെ ഇത് ഞാൻ പറഞ്ഞില്ല വരട്ടിയതൊരു ലേശം ഉണ്ടായിരുന്നു, ഇത്തിരി ശർക്കര ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് കളറൊന്നും ബ്ലാക്കൊന്നും അല്ലായിരുന്നു. ഇനി വെച്ചിരുന്നത് ചീത്തയായി പോകുന്നുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇച്ചിരി ഗോതമ്പ് പൊടി അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടേക്കണേ. പിന്നെ ഇച്ചിരി ഏലക്കായും ജീരകവും കൂടെ ചതച്ചിട്ട് അതിട്ടു. പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തിട്ട് അതിട്ടു കേട്ടോ. അതൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ ഇടയ്ക്ക്. അപ്പോൾ ഈ പിന്നെ ശർക്കര പാനി ഉരുക്കിയതും ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഗോതമ്പ് പൊടി അരിപ്പൊടിയും കൂടി ഇട്ടാൽ എന്താണെന്ന് വെച്ചാൽ എനിക്ക് റവ, ചിലർ റവ ഇട്ടൊക്കെ ഉണ്ടാക്കും, പക്ഷേ അന്നേരം വെച്ചാൽ ഹാർഡായിട്ടിരിക്കും. ഇപ്പോൾ ഗോതമ്പ് പൊടി അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് ഒത്തിരി അത്യാവശ്യം സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല അപ്പമാണ് കേട്ടോ. ദൈവമേ, ഇവിടെ ഇപ്പോഴും അടി തുടങ്ങിയിട്ടുണ്ട്. ചെറുക്കന്മാർ സ്കൂളൊന്ന് തുറന്നാൽ മതി നോക്കാണ്ടിരിക്കണേ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ബാറ്ററിൻ്റെ പൊടി ഇടേണ്ട അളവെന്ന് പറഞ്ഞാൽ കറക്റ്റ് അളവൊന്നുമില്ല. നമ്മളിങ്ങനെ ആദ്യം ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഒന്ന് തിക്കായി വരുന്ന വരെ ഒന്ന് മിക്സാക്കി എടുക്കാം. പൊടി കുറവാണെങ്കിൽ പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കണേ കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റ് സഹിതം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. നമ്മളിത് അത്യാവശ്യം സംഭവങ്ങൾ ഉണ്ടാക്കി പഠിക്കുമ്പം നമുക്കൊരു ഏകദേശം അളവ് വെച്ചങ്ങ് ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്തതാണ്. അതിപ്പോൾ പൊടി റവ അരിപ്പൊടി കൂടുതലിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ഹാർഡായിട്ട് വരും. ഗോതമ്പ് പൊടി ഇച്ചിരി ഇടുവാണെങ്കിൽ കുറച്ചിടുവാണെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. ആ ഒരു വ്യത്യാ ഇതുള്ളൂ വ്യത്യാസം. അപ്പോൾ ഞാൻ ഒത്തിരി അങ്ങ് തിക്കാക്കാൻ നോക്കിയില്ല. കുറച്ചൊന്ന് തിക്കായി വന്നപ്പോൾ തന്നെ ഞാൻ അടക്കകത്തേക്ക് വെച്ചു കേട്ടോ. അത് ഇലക്കകത്തേക്ക് ഇട്ടിട്ട് ഉണ്ടാക്കി. ഈ ചക്കയൊക്കെ അപ്പമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാരൊക്കെയുണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെയൊക്കെ കുഞ്ഞിലെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ചക്കയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആർക്കും വേണ്ടാണ്ട് ചക്കയൊക്കെ ഇങ്ങനെ ചാടി ചതഞ്ഞ് പഴുത്ത് കിടക്കണ കാണാം നിലത്തോടെ. പക്ഷെ നമുക്കന്നൊന്നും ഒരു മീച്ചയില്ലായിരുന്നു ഈ സംഭവം. പക്ഷെ ഇപ്പം കിട്ടാണ്ടായി കഴിഞ്ഞപ്പം ഇതിനൊക്കെ ഭയങ്കരം കൊതിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പം മമ്മിയാണെങ്കിൽ ചക്കപ്പഴം ഇഷ്ടം പോലെ ഇപ്പോഴും അവിടെ ചാ ചാടി പോവാണ്. അപ്പോൾ ഈ പ്ലാവിൻ്റെ കമ്പൊക്കെ ഒടിഞ്ഞിട്ട് കുറേ ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കപ്പഴമൊക്കെ കൊണ്ട് നോക്കുമ്പോഴത്തേനും എനിക്ക് എന്തോ എന്താ പറയണേ, ഇതൊക്കെ വല്ലാത്ത ഒരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമുക്കതിനോടൊക്കെ. നേരത്തെയൊക്കെ ഇട്ട് തട്ടി കളഞ്ഞതിനൊക്കെ ഇപ്പം നമ്മൾ കൊതിക്കുവാണ്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം മമ്മീനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ ചക്ക വരട്ടി വെച്ചേക്കട്ടോ ഞങ്ങൾ വരുമ്പോഴത്തേക്കിന്ന് കൊണ്ടുവരാൻ പാകത്തിനെ. അതാണ് ഉള്ളപ്പോൾ ഉള്ളതിൻ്റെ വില അറിയില്ല എന്ന് പറയണത് അല്ലേ. അപ്പോൾ അതെ ചക്കാപ്പം കുമ്പിളിനകത്ത് ആക്കുവാണ് കേട്ടോ. ഇതിവിടെ ഞങ്ങൾ എടനേല എന്നാണ് ഇവിടെയൊക്കെ ഇതിനൊക്കെ പറയണത് കേട്ടോ. ചിലർ വഴ വഴനേല എന്ന് പറയും. ഇനി എന്തെങ്കിലും വേറെ വെറൈറ്റി പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ, നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിനകത്ത് കുമ്പിൾ കുത്തിയിട്ട് ഇങ്ങനെ ഇടുവാണ്. ചിലർ വട്ടയിലക്കകത്തൊക്കെ ഉണ്ടാക്കണ കാണാം കേട്ടോ. വട്ടയിലക്കകത്തൊക്കെ ഉണ്ടാക്കിയ ഈ ഒരു ടേസ്റ്റ് കിട്ടിയല്ലോ ശരിക്കും. ഒറിജിനൽ ചക്കയപ്പത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഇലയാണ്. ഇപ്പോൾ ഈ ഇല ഒത്തിരി ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ കൊം എന്താ പറയുക കൊക്കോയിലോ ഒക്കെ എടുക്കുവാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഇല ഒന്നോ രണ്ടോ എങ്കിലും ആ വെള്ളത്തിലേക്ക്, അതായത് നമ്മൾ അടിയിൽ ഇഡലി തട്ടിനടിയിൽ വെള്ളം ഒഴിക്കുകയല്ലേ, അതിനകത്തേക്ക് ഇടും കേട്ടോ. അപ്പോൾ അന്നേരം നമുക്ക് ഈ ഒരു ഫ്ലേവർ കിട്ടും ഇല മാറിയാലും. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചക്കയപ്പം ഉണ്ടാക്കി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.